Assalamu Alaikum Wa Rahmatullahi Ta'ala Wa Barakatuh. Bismillah, alhamdulillah, assalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in, amma ba'd. പ്രിയമുള്ള സത്യവിശ്വാസികളെ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ മുഹമ്മദ് അബ്ബാസ് അസ്ഹരി, കണിയാപുരം. ലോകത്ത് ആദ്യമായി ഭൂമിയിൽ മഴ പെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ലോകം സൃഷ്ടിച്ചത് എന്താണെന്നറിയുമോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഫിറൗനിൽ നിന്ന് രക്ഷിച്ചത് എന്താണെന്നറിയുമോ? അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് രോഗശമനം കൊടുത്തത് എന്താണെന്നറിയുമോ? അത് ഏത് മാസമാണെന്നറിയുമോ? അതാണ് ഷഹറുല്ലാഹി മുഹറം എന്നറിയപ്പെടുന്ന നാം വസിച്ചു കൊണ്ടിരിക്കുന്ന ഈ മുഹറം മാസത്തിലാണ് മഹാനാകുന്ന മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഫറോവിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷിച്ചതും, ലോകത്താദ്യമായി മഴ പെയ്തതും, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതും, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചതും, അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ രോഗശമനം കൊടുത്തതും, അതേപോലെ ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ച, അവരെ രക്ഷിച്ച, അവർക്ക് ഒരുപാട് അനുഗ്രഹത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുത്ത മാസമാണ് ഷഹറുല്ലാഹി മുഹറം. ആ മുഹറം മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് ഏത് ദിവസമാണെന്നറിയുമോ? അത് മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസമാണ്, യൗമുൽ ആശൂറ എന്നൊരു പറയും. അതാണ് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയുന്നുണ്ട്. മൻ സ്വാമ യൗമുൽ ആശൂറ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ആശൂറന്റെ ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പ്രതിഫലങ്ങൾ അള്ളാഹിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആശൂറാന്റെ ദിവസം ഏതെങ്കിലും ഒരു മനുഷ്യൻ നോമ്പെടുത്തു കഴിഞ്ഞാൽ മൂന്ന് പ്രതിഫലങ്ങൾ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമതായി ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്, സൗമുൽ ആശൂറ, ഏതെങ്കിലും ഒരു മനുഷ്യനും ആശൂറ ദിവസം നോമ്പെടുത്താൽ കഫാറത്ത് സനത്തി, അവൻ്റെ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രതിഫലം ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്, കതബല്ലാഹു ബി ഇബാദത്ത് സിത്തീന സന, അറുപത് വർഷം ഒരു മനുഷ്യന്റെ ആയുസ്സിലെ അറുപത് വർഷം അള്ളാഹുവിനെ അവൻ രാത്രി നിന്നുകൊണ്ട് നിസ്കരിക്കുകയും പകല് അള്ളാഹുവിൻ്റെ നോമ്പിനായി കഴിഞ്ഞുകൂടിയതായ അറുവ അറുപത് വർഷത്തെ പ്രതിഫലമാണ് ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആല ആശൂറ എന്ന ദിവസം നോമ്പെടുക്കുന്ന മനുഷ്യന് കൊടുക്കുന്നതെന്ന് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ പ്രിയമുള്ള സഹോദരങ്ങളെ? ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്, വകഅന്നമാ ഹജ്ജ വൽ സബഈന മറ, എഴുപത് ഹജ്ജും എഴുപത് ഉംറയും ചെയ്ത പ്രതിഫലമാണ് ആശൂറാന്റെ ദിവസത്തിൽ ഒരു മനുഷ്യൻ നോമ്പെടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതെന്ന് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. നമുക്കറിയാം, ഇപ്പോൾ ദുൽഹജ്ജ് മാസം നമ്മൾ നിന്ന് വിട പറഞ്ഞിട്ടേ ഉള്ളൂ. ആ ദുൽഹജ്ജ് മാസത്തിൽ നമ്മൾ നിന്ന് നാടുകളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഹജ്ജിന് വേണ്ടി പോയിട്ടുണ്ട്. ആ ഹജ്ജിന് പോയവരോട് ചോദിക്കണം, ഒരു ഹജ്ജിൻ്റെ ആ പോകുന്നതിൻ്റെ അതിനുള്ള എത്രയാണ് അതിൻ്റെ ഫീസ്, അതിൻ്റെ ചാർജ് എത്രയാണ് വരുന്നത്? ഏഴും എട്ട് ലക്ഷം രൂപയാണ് ഒരു ഹജ്ജിന് ഒരു മനുഷ്യൻ പോകുമ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് കിട്ട അദ്ദേഹത്തിന് ചാർജ് ആകുന്നതെങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, ആശൂറാന്റെ ദിവസം ഞാനും നിങ്ങളും നോമ്പെടുത്തു കഴിഞ്ഞാൽ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എഴുപത് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തരുന്നത്. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് മാനദണ്ഡം വെച്ചുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കേരളത്തിൽ നമുക്ക് ഈ വരുന്ന ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് നമുക്ക് കേരളത്തിൽ നോമ്പ് സുന്നത്തായിട്ടുള്ളത്. മുഹറം മാസത്തിലെ നോമ്പ് ബുധനാഴ്ചയും ചൊവ്വാഴ്ചയുമാണ്. ചൊവ്വാഴ്ച എന്താണ് അതിൻ്റെ പ്രത്യേകത? അത് യൗമുൽ താസു ആണ്, മുഹറം ഒൻപതാണ്. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യഹൂദന്മാരിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് അവരും അവരും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു ബോണ്ടിങ് വേണ്ട, അവരിൽ വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മുഹറത്തിൻ്റെ ഒൻപത് നോ ഒൻപതാമത്തെ നോമ്പും പത്താമത്തെ നോമ്പും നിങ്ങൾ എടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വൈദാ കാന ആമിൽ മുഖ്ബിലൻ സുംദു യൗമ താസിഅ, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ മുഹറം മാസത്തിലെ ഒൻപതാമത്തെ ദിവസവും നോമ്പെടുക്കുമെന്ന് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉള്ളത് കൊണ്ട് ഒൻപതാം ദിവസവും പത്താം ദിവസവും നാം നോമ്പെടുക്കൽ സുന്നത്താണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നോമ്പെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട നിയ്യത്ത് എന്താണ്? എങ്ങനെയാണ് മുഹറം മാസത്തിലെ ആശൂറാന്റെയും താസുആന്റെയും നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്? ഒരു മനുഷ്യൻ ഈ വർഷത്തെ മുഹറം മാസത്തിലെ ഒൻപതാമത്തെ നോമ്പ് ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി പിടിക്കുന്നു എന്ന് താസുആന്റെ ദിവസം അദ്ദേഹം നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നതാണ്. ഇനി റമദാൻ മാസത്തിലെ നോമ്പ് ഖളാ ഉള്ള മനുഷ്യനാണെങ്കിൽ എന്ത് ചെയ്യണം? രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇല്ലെങ്കിൽ അത്താഴം കഴിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എന്ത് ചെയ്യണം? കഴിഞ്ഞുപോയ തൻ്റെ ഖളാ ഉള്ള നോമ്പ്, ഫർളായ ഖളാ ഉള്ള നോമ്പിനെയും കൂടെ കരുതിയാൽ ആ ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യും? സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലവും കിട്ടും, ഖളാ വീട്ടിയതിൻ്റെ പ്രതിഫലവും കിട്ടുന്നതാണെന്ന് മഹാന്മാരാകുന്ന pandithanmaar പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് പത്താം ദിവസത്തിൽ നിങ്ങൾ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഈ വർഷത്തെ മുഹറം മാസത്തിലെ ആശൂറ എൻ്റെ നോമ്പിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ നോമ്പ് പിടിക്കണം. ഈ പ്രതിഫലങ്ങൾ ഞാനും നിങ്ങളും നമ്മുടെ കുടുംബക്കാരും അതിനെ ഏറ്റെടുത്ത് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേറൊരു ഹദീസിൽ കാണാൻ സാധിക്കുന്നു, മൻ വസഅ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമുൽ ആശൂറ വസഅ അല്ലാഹു അലൈഹി സായിരി സനത്തിൽ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ ആശൂറന്റെ ദിവസം, ഈ മുഹറം പത്തിന്റെ ദിവസം ഏതെങ്കിലും ഒരു മനുഷ്യൻ തൻ്റെ കുടുംബത്തിൽ വിശാലത ചെയ്തു കൊടുത്താൽ, ഭക്ഷണ വിശാലത ചെയ്തു കൊടുക്കട്ടെ, തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അവിടെ നിന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് മാംസ ആഹാരങ്ങൾ കൊണ്ട്, ഇല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങൾ കൊണ്ട്, ഇല്ലെങ്കിൽ അവർക്ക് നല്ല കാശ്, അവർക്ക് കാശ് കൊടുത്ത് സാമ്പത്തികമായി അവരെ ഒന്ന് വിശാലമാക്കി കൊടുത്തു കഴിഞ്ഞാൽ, അവർക്കൊരു വിശാലത ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ വസഅല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല വസഅല്ലാഹു അലൈഹി സായിരി സനത്തിൻ, ഇനി കടന്നു വരുന്നതായ വർഷങ്ങളിൽ അവൻ സമ്പ സമൃദ്ധിയാക്കി മാറ്റുമെന്ന് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഈ വരുന്നതായ ഈ നല്ല ഓഫറുകൾ സ്വീകരിച്ചുകൊണ്ട് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാൻ നാഥൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടു കൂടി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.